ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. അപ്പോൾ നമുക്ക് കായ ഉപയോഗിച്ചിട്ടൊരു recipe ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കായ എടുത്തിട്ടുണ്ട്. കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ടൈപ്പ് കായൊക്കെ ആയിരിക്കും കിട്ടുക. നാട്ടിലല്ലേ കൂടുതൽ നേന്ത്രക്കായൊക്കെ കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു കായയുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി ഞാൻ കളഞ്ഞെടുക്കുന്നില്ല, പക്ഷേ ഇതിൻ്റെ ആ ഒരു വശങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്കിത് തൊലിയോട് കൂടെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ കായ എന്നൊക്കെ പറയുമ്പോൾ പല രീതിയിൽ നമ്മൾ kaaya upperi അല്ലെങ്കിൽ kaaya mezhukkupuratti ഒക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കാറുണ്ടോ? ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. naadan വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്നും കഴിക്കുന്നൊരു ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്യണമെന്ന് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇതെന്തായാലും ഇഷ്ടമാവുണ്ടാ. അപ്പോൾ ഇതുപോലെ നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഈ ഒരു കായ എന്നൊക്കെ പറയുമ്പോൾ cooking ടൈം അധികം ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് വരും. കുക്കറിലോ ഒന്നും തന്നെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നേന്ത്രക്കായൊക്കെ ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചും കൂടെ cooking ടൈം കൂടുതലുള്ളതാണല്ലോ. അപ്പോൾ അതേ രണ്ട് കായും ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോവുമല്ലോ, ഒരു കറുത്ത കളറിലേക്ക് വരില്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് ഇടുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് ഒരു സവാള നീളത്തിൽ മുറിച്ചിട്ടിട്ട് കൊടുക്കുക. അതിന് മുമ്പ് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ naadan റെസിപ്പികളൊക്കെ ചെയ്യുന്ന സമയത്ത്. സവാള ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരണ സമയത്ത് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നാളികേരം ചിരകിയതാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് കേട്ടോ. അരക്കപ്പളവിൽ നാളികേരം ചിരകിയത്, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നാളികേരവും സവാളയും അതുപോലുള്ള കാര്യങ്ങളെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് വഴന്ന് വരണം. അതായത് നാളികേരമൊക്കെ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയിട്ട് വരണ ഒരു രീതിയിലേക്ക് വരണം കേട്ടോ. അപ്പോഴായിരിക്കും ഇത് അടിപൊളിയായിട്ട് തന്നെ വരിക. എല്ലാം കൂടെ നമുക്കൊന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ തൃശ്ശൂരൊന്നും ഈ ഒരു കായ ഉണ്ടാക്കുമ്പോൾ, കായപ്പേരിയൊന്നും ഉണ്ടാക്കുമ്പോൾ നാളികേരം സാധാരണ രീതിയിൽ ചേർക്കാറില്ല കേട്ടോ. പിന്നെ ഒന്ന് വഴന്നു വരണ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഒരു 2 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മുറിച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ എരിവിനനുസരിച്ച് മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ സ്പൈസി ആണെങ്കിൽ അതിനനുസരിച്ച് തന്നെ ചേർക്കാവുന്നതുള്ളൂ. ഞാനൊരു ടീസ്പൂൺ മാത്രമാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ കണ്ടോ, ആവശ്യത്തിനൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സവാളയും നാളികേരവും എല്ലാം കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അത് തണുത്ത് വരണ സമയം കൊണ്ട് നമുക്ക് ആ സെയിം പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉണക്കമുളകാണ്. ഒരു 2 ഉണക്കമുളക് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു തണ്ട് കറിവേപ്പിലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. ആ ഒരു ഉഴുന്നിൻ്റെയൊക്കെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് റെഡി ആയിട്ട് തന്നെ വന്നോട്ടെ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഒന്ന് വഴന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് തന്നെ ചേർക്കാം. ഞാനിതിലേക്കൊരു 2 ടീസ്പൂൺ അളവിൽ ചതച്ച മുളകും അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ആ ഒരു എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് കരിഞ്ഞു പോകാതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഒന്ന് കണ്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കൊടുത്ത ആ ഒരു കായ ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ആ ഒരു കായ മാത്രം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ സെപ്പറേറ്റ് കുക്ക് ചെയ്ത് എടുത്തതിന് ശേഷമൊന്നുമല്ല ഇതിലേക്ക് ചേർക്കുന്നത്, ഇതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മസാലയ്ക്ക് നന്നായിട്ട് കായ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നോട്ടെ. കണ്ടോ, ഇതുപോലെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് അടച്ചു വെച്ചൊന്ന് ഈ ഒരു കായൊന്ന് വെന്ത് വരണം, ആ ഒരു രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു ആവിയിലിരുന്ന് വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു സവാളയും നാളികേരമൊക്കെ നമ്മൾ വഴറ്റിയെടുത്തുല്ലോ, അതൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇത് കായാണെന്നുണ്ടെങ്കിലും ഇതുപോലെ റെഡിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് വരണം, അത്രേ തന്നെ മതി. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഈ ഒരു കായ്ക്കൊന്നും cooking ടൈമില്ലല്ലോ, വളരെ കുറവല്ലേ ഉള്ളൂ. ഇനി ആ ഒരു ക്രഷ് ചെയ്ത് വെച്ച നാളികേരവും സവാളയും എല്ലാം കൂടെ ഈ ഒരു കായയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വന്നോട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ മസാല എന്ന് പറയുന്നത്. കണ്ടില്ലേ, നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിലൊരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡിയായിട്ട് തന്നെ വന്നോളും. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ഇത് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. naadan വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു കായക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിലും അടിപൊളി recipe വീണ്ടും കാണാം.